ഇന്നോവ എപ്പോൾ ഈ മനു തോമസിനെ തേടിയെത്തുമോ എന്നൊരു ഭയം രണ്ട് ദിവസമായി ഞാൻ വല്ലാതെ ഭയക്കുകയാണ്. ഇങ്ങനെ തന്നെയായിരുന്നു ചന്ദ്രശേഖരനും. ഈ വെളിപ്പെടുത്തൽ ഇനിയും വരാനിരിക്കുന്നുള്ളൂ.
കൂടി മനു തോമസിന്റെ വെളിപ്പെടുത്തലുകൾ എത്രമാത്രം ഗൗരവമുള്ളതാണ്?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് സി പി എമ്മിൽ ഇതുവരെ പ്രവർത്തിച്ച സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പറും ഡി വൈ എഫ് ഐയുടെ സെക്രട്ടറിയുമായിരുന്ന ഒരു യുവജന നേതാവ്, ഏറ്റവും ശക്തനായ കണ്ണൂരിലെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ്. അദ്ദേഹം ഇപ്പോൾ പാർട്ടിക്കെതിരെ നടത്തുന്ന ചില വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ളതാണ്. അതിൽ ടി പി ചന്ദ്രശേഖരൻ്റെ കേസ്, എടയന്നൂരിലെ ഷുഹേബിൻ്റെ ഉൾപ്പെടെ കൊലപാതകങ്ങൾക്കൊക്കെ പാർട്ടിയിലെ വൈകൃതങ്ങളാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ കൂടി അദ്ദേഹത്തിന് അറിയാമെന്നതാണ്. പാർട്ടിയിലെ കൊട്ടേഷൻ സംഘങ്ങളെ സംബന്ധിച്ച്, ഈ പ്രതികളൊക്കെ ജയിലിൽ നിന്ന് സ്വർണം പൊട്ടിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുന്നതിനെ സംബന്ധിച്ച്, അതിൽ പി ജയരാജൻ്റെ മകൻ്റെ ബന്ധം, പി ജയരാജൻ്റെ ബന്ധം ഒക്കെ അദ്ദേഹം പറയുകയാണ്. അപ്പോൾ ഈ ഇത്തരം വെളിപ്പെടുത്തലുകൾ വളരെ ഗൗരവമുള്ളതാണ്. ഇതിന് ആഭ്യന്തര വകുപ്പിൻ്റെ കൃത്യമായ അന്വേഷണം ഉണ്ടാകണം. ഇതുപോലെ ഈ പാർട്ടിക്കകത്ത് വലിയ അസ്വസ്ഥത ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നിരവധി വെളിപ്പെടുത്തലുകൾ ഇനിയും വരാനിരിക്കുന്നുള്ളൂ. നിരവധി മനു തോമസുമാരുടെ അവർക്കറിയാവുന്ന പാർട്ടിയിൽ നിന്ന് അവർ അനുഭവിക്കുന്ന വഴിവിട്ട പോക്കിനെ സംബന്ധിച്ച്, തെറ്റായ നിലപാടുകളെ സംബന്ധിച്ച്, കൊട്ടേഷൻ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി നേതൃത്വത്തെ സംബന്ധിച്ചൊക്കെയുള്ള വെളിപ്പെടുത്തലുകൾ ഇനിയും പുറത്തു വരുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ പാർട്ടി അകപ്പെട്ടിരിക്കുന്ന വലിയൊരു തെറ്റുണ്ട്, വലിയൊരു അഗാധമായ ഒരു പ്രശ്നത്തിലാണിപ്പോൾ ഈ പാർട്ടിയിലെ ചില നേതൃത്വങ്ങളുള്ളത്. എല്ലാവരും എന്ന് ഞാൻ പറയുന്നത് ചില നേതൃത്വം, അതിനെതിരായിട്ടുള്ള ശക്തമായ വെളിപ്പെടുത്തലാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഗൗരവപൂർവമായ അന്വേഷണം നടത്തണം. ഈ കൊലപാതകങ്ങൾക്കൊക്കെ പാർട്ടിയുടെ പങ്കുകൂടി വെളിച്ചത്ത് കൊണ്ടുവരുന്നതായിരിക്കുമെന്നാണ് ഞാൻ വിശ്വാസി വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന് ജീവന് പോലും ഭീഷണി ഉണ്ടാകുമെന്നുള്ള ഒരു ഭയവും എനിക്കുണ്ട്. ഇന്നോവ എപ്പോൾ ഈ മനു തോമസിനെ തേടിയെത്തുമോ എന്നൊരു ഭയം രണ്ട് ദിവസമായി ഞാൻ വല്ലാതെ ഭയക്കുകയാണ്. ഇങ്ങനെ തന്നെയായിരുന്നു ചന്ദ്രശേഖരനും. പാർട്ടിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, പാർട്ടിക്കാർ ചെയ്യുന്ന തെറ്റായ കാര്യങ്ങളെ തുറന്നെതിർത്തതിനാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് സഖാവിനെ നിഷ്ഠൂരമായി വെട്ടിക്കൊന്നത്. അത് പാർട്ടി ഗൂഢാലോചന നടത്തി കൊലയാളി സംഘത്തെ ഏൽപ്പിച്ചുകൊണ്ടാണ് ആ കൃത്യം നിർവഹിച്ചത്. അത് ഇനിയും ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. മറ്റ് പാർട്ടിയിലെ നല്ലവരായ പാർട്ടി നേതൃത്വങ്ങൾ, കമ്മ്യൂണിസ്റ്റുകാർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കുകയും ആ പാർട്ടി മൂല്യങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ ആവശ്യമായ തിരുത്തൽ പ്രക്രിയ ആ പാർട്ടിയിൽ നടത്തുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.